ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിംഗാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ സുലഭമായിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഈ പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് ഗോതമ്പ് പൊടിയും 2 കപ്പ് തേങ്ങാപ്പാലാണ്. പാല് നമുക്ക് ഓപ്ഷണലാണ്, പശുപ്പാലെടുത്താലും കുഴപ്പമില്ല കേട്ടോ. 3 അച്ച് ശർക്കര നന്നായിട്ടൊന്ന് കുത്തിയെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും 2 കപ്പ് തേങ്ങാപ്പാലും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കുത്തി വെച്ചിട്ടുള്ള 3 ശർക്കര എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. പിന്നെ നമ്മൾ കുറഞ്ഞ തീയിൽ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം ഇതുപോലെ ഒന്ന് കളർ ചേഞ്ച് ആയി വരുമ്പോൾ നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് എത്ര ഒഴിച്ചാലും ടേസ്റ്റ് കൂടുതലാവുകയേ ചെയ്യുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മിക്സ് നമുക്കിതുപോലെ നല്ല കുഴഞ്ഞ രൂപത്തിൽ കിട്ടണം കേട്ടോ. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനി നമ്മുടെ പുഡിങ്ങിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി നമുക്കൊരു ലെയറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായി നമുക്കിത് കുറച്ച് ശർക്കര, 2 ടീസ്പൂൺ കോൺഫ്ലവറും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുറഞ്ഞ തീയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. കൈവിടാതെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ രണ്ടാമത്തെ ലെയറിനുള്ള മിക്സും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. നമ്മുടെ പുഡിങ്ങിന് കുറച്ച് ഭംഗിയൊക്കെ ഉണ്ടാകുന്ന നല്ലതല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള നട്ട്സ് ഇട്ട് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതിനി ഫ്രിഡ്ജിലിട്ട് വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാതെയും കഴിക്കാം, വെച്ചിട്ടും കഴിക്കാം. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. പറ്റുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. മാത്രമല്ല എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ കൂൾ.